നാളെ തൊട്ട് ഞാൻ കോളേജിൽ ഇതിലെ ചോറ് കൊണ്ടോളും.
ഇതിനകത്ത് ചോറ്. കോളേജിൽ ഗൗരിക്ക് ഇതിനകത്ത് ചോറ് കൊടുത്തു.
Welcome to my channel Gouchis World.
ഗൗരിക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പോവാം, പഴയ കാലത്തെ കാര്യങ്ങളെ. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഞാൻ ഗൗരിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവൾക്കത് ഭയങ്കര കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഏഹ് അതായത് ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഒരു ഇതുണ്ടായേ, അപ്പം അത് വെച്ചിട്ട് ഞാനിങ്ങനെ ഓർത്ത ഒരു കാര്യം, അതായത് നമ്മൾ എൻ്റെ അമ്മ ഒത്തിരി ഏജിലാണ്, മീൻസ് ഒരു എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വയസ്സുണ്ട്. അമ്മ ഇപ്പം ഇങ്ങനെ രാവിലെ വന്നപ്പോഴത്തേക്ക് അമ്മ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നുപോയ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു. അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞു, പണ്ട് കാലത്ത് അങ്ങനെയൊന്നുമല്ല, ഇപ്പം വിറകടുപ്പ് വിറകടുപ്പായിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ വറവി അതൊന്നും കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ലായിരുന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞു. അപ്പം ഞാൻ ഗൗരിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കായിരുന്നു പണ്ടത്തെ കാലത്തെ കാര്യങ്ങളെക്കുറിച്ച്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഈ ഗ്യാസ് ഇല്ല, എന്നാ മിക്സി ഇല്ല, ഫ്രിഡ്ജില്ല, പൈ മോട്ടർ പൈപ്പില്ല, ഇതൊന്നും ഇല്ലാത്തൊരു കാലം. ആ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയായിരുന്നേ. എൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒത്തിരി ഗസ്റ്റ് വരും, ആരെങ്കിലുമൊക്കെ വരും. അല്ല എൻ്റെ അച്ഛന് ചോറ് കൊടുത്തു വിടാനായിട്ട് ഉച്ചയ്ക്ക് അടുത്തായിരുന്നു അച്ഛൻ്റെ ഓഫീസ്. അപ്പം അച്ഛൻ കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം അച്ഛന് ചോറ് കൊടുത്തു വിടാനായിട്ട് അമ്മ കടന്നിട്ട് ഈ ഗ്യാസൊന്നും ഇല്ലല്ലോ, അപ്പം ഈ വിറകടുപ്പ് കത്തിച്ചിട്ട് വേണം എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും ചോറ് കൊടുത്തു വിടാനായിട്ട് ഒരാൾ വരും. അപ്പം ആ ആളുടെ കയ്യിലാണ് അച്ഛൻ, കുട്ടപ്പൻ ചേട്ടൻ എന്ന് വിളിക്കും ഞങ്ങൾ.
ആളുടെ പേരെന്നായിരുന്നു? കുട്ടപ്പ ചേട്ടൻ.
അപ്പൊ പണ്ട് പറഞ്ഞു വന്നപ്പം വഴിമാറുമല്ല, ഞാൻ പറയുന്നത് എൻ്റെ അച്ഛന് ചോറ് കൊടുത്തുവിടുന്ന ഈ മൂന്നാലടുക്കുള്ള ചോറ്റുപാത്രമുണ്ട്. ഏഹ് ആ ചോറ്റുപാത്രത്തിനകത്ത് ഇങ്ങനെ ആദ്യമൊക്കെ ഇപ്പോഴും ഉണ്ട്.
അതിപ്പോഴും ഇവിടെ ഇരിപ്പില്ലേ?
എത്ര വർഷം, ഒരു അമ്പത് വർഷമെങ്കിലും പഴക്കം, അമ്പതല്ല അതിന് മേലെ പ ആ ഒരു അറുപത് വർഷമെങ്കിലും പഴക്കം കാണും. എനിക്ക് തന്നെ ഇപ്പൊ അമ്പത്താറ് വയസ്സായി. അപ്പം എൻ്റെ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അച്ഛൻ ചോറ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അതിൻ്റെ അകത്താണ് ഇങ്ങനെ ഏറ്റവും താഴത്തെ തട്ടിൽ അമ്മ ചോറ് വെക്കും, അതിന്റെ തൊട്ട് മുകളിൽ കറി എന്നേലും വെക്കും. അങ്ങനെ എല്ലാ തട്ടും നിറഞ്ഞി നിറഞ്ഞിരിക്കുകയല്ല, എല്ലാ തട്ടിലും എന്തെങ്കിലുമൊക്കെ കറി വേണം. ഏറ്റവും മുകളിലത്തെ തട്ടിൽ അമ്മ പപ്പട വെക്കുന്നത്. എന്നിട്ട് ഇതിന്റെ മേലെ ഒരു ഇല ചുരുട്ടിയിട്ട് ഇങ്ങനെ വെക്കും അമ്മ. എന്നിട്ട് ഇത് ഇങ്ങനെ തൂക്കി പിടിക്കാം, തൂക്കി പിടിച്ചോണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും അച്ഛന് ഈ ചൂടോടെ വേണം. അപ്പൊ ഈ ചൂടോടെ ചോറ് കൊണ്ട് കൊടുക്കുന്നേ ആ കാലമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കൊടുത്തായിരുന്നു അതൊക്കെ. അപ്പൊ അതല്ല ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ വിറകടുപ്പ്, ഏഹ് പിന്നെ വിറക് കൊണ്ടുവരുന്ന ആളുണ്ട്. അപ്പൊ ഈ ഞങ്ങളുടെ വീടിന്റെ പറമ്പ് ഒത്തിരി ഒന്നും ഇല്ലാത്തതുകൊണ്ട് വിറക് അത്യാവശ്യം കിട്ടുന്നതൊന്നും നമുക്ക് തികയത്തില്ലല്ലോ. അപ്പം പുറമേന്ന് ഒരാള് വിറക് കൊണ്ടുവരാനുണ്ട്. പുള്ളി വിറക് തീരുമ്പം നമുക്കിത് മൊബൈലും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. പുള്ളിയുടെ വീട്ടിൽ ചെന്ന് പറയുമ്പോ പുള്ളി അവിടെ ഒരു മില്ല് മില്ലുണ്ട്, തടി മില്ല്, തടി മില്ലിന്ന് വിറക് എടുത്തോണ്ട് തരും വിറക്. അപ്പൊ പുള്ളിയുടെ ജോലി എന്ന് പറഞ്ഞാൽ നാനാ ഈ രാവിലെ തൊട്ട് ഉന്തുവണ്ടിയുണ്ട്, ഉന്തുവണ്ടിയിൽ വിറക് എല്ലാം വെച്ച് അറക്കപ്പൊടി. അറക്കപ്പൊടി കേട്ടിട്ടുണ്ടോ? നിങ്ങളൊന്നും കേട്ടിട്ടുണ്ടാകുന്നില്ല, ഗൗരി ഇപ്പോഴാ കേട്ടോ കേൾക്കുന്നത്. അറക്കപ്പൊടി മരം അറക്കുമ്പോ ഉണ്ടാകുന്ന പൊടിയാ. അപ്പൊ അതുവരെ കത്തിക്കാൻ നമുക്ക് ഉപയോഗിക്കാം. ഈ അറക്കപ്പൊടി വെക്കാനായിട്ട് ഒരു അടുപ്പുണ്ട്. ഈ അറക്കപ്പൊടി നിറച്ച് അതിൽ വെച്ചിട്ടൊക്കെയാണ് ഈ കത്തിക്കുന്നത്. അപ്പൊ ഗൗരിക്ക് ഭയങ്കര സംശയം, ഇത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്. അപ്പൊ അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറക്കപ്പൊടി? ഇപ്പോഴത്തെ നേരത്തെ ആൾക്കാർക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ ജനറ ജനറേഷനിലുള്ള കുട്ടികൾക്കൊന്നും അറിയത്തില്ല അറക്കപ്പൊടി എന്തുവാ. വിറക് കത്തിച്ചോ, അയ്യോ എന്തോരം ഊതണം. അന്നൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നനഞ്ഞ വിറക, പച്ച വിറകാ കിട്ടുന്നത്. ഈ പച്ച വിറക് വെച്ചോണ്ട് ഊതുന്ന അമ്മയൊക്കെ ഊതുന്ന ഞാൻ ഇപ്പോഴും ഓർക്കുവാണ്. അമ്മ ഇന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ ഇടി എത്ര വർഷം കഷ്ടപ്പെട്ട ഇപ്പൊ ചുമ്മാ ഇരിക്കുക, ഗ്യാസ് ഗ്യാസ് അടുപ്പയിലൊക്കെ സാധനം വെച്ചൊക്കെ കത്തിക്കുന്നവർ എന്തുമാത്രം ലോകം അങ്ങ് പുരോഗമിച്ചു പോയില്ലേ. അപ്പൊ അന്നത്തെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അപ്പഴത്തേക്ക് അറക്കപ്പൊടി എങ്ങനെയാ നിറയ്ക്കുന്നത് ഇത് ഗൗരിക്ക് അറിയണം. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞങ്ങള് ഞങ്ങളൊക്കെ കൊച്ചു പിള്ളേരല്ലേ, അപ്പൊ ഞങ്ങളോടൊക്കെ പറയാം അമ്മ നിറച്ചാ രാവിലെ നിറയ്ക്കണം, വൈകുന്നേരം നിറച്ചു. രാവിലെ നിറയ്ക്കണം പറഞ്ഞാൽ തലേദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ അറക്കപ്പൊടിയൊക്കെ ഈ അടുപ്പില് നിറച്ചു വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തീ പിടിപ്പിക്കണം. ഞങ്ങളൊക്കെ പിള്ളേരല്ലേ, അപ്പൊ ഞങ്ങൾക്ക് സ്കൂളിൽ പോകണം, അച്ഛന് ചോറ് കൊണ്ടുപോകും, ഇതിനെല്ലാം രാവിലെ വിറകടുപ്പും കത്തിക്കണം, ഈ അറക്കപ്പൊടി അടുപ്പും കത്തിക്കാം. അപ്പൊ ഈ അറക്കപ്പൊടി അടുപ്പില് വെക്കുന്നത് ചായ, പിന്നെ കൊച്ചു കൊച്ചു മെഴുക്കുവരട്ടി അല്ലെങ്കിൽ ഇഡലി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അറക്കപ്പൊടി. അന്നത്തെ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഇന്ന് ആ ടേസ്റ്റ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ല അറക്കപ്പൊടി അടുപ്പ് നിറയ്ക്കുന്നത് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കുറ്റി പോലെ ഒരു സാധനമാണേ. ഞാൻ എന്നിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ സൈഡിൽ ഇരുമ്പിന്റെ ഇരുമ്പിന്റെ ഒരു കുറ്റിയാ, അതിന്റെ സൈഡിലും ഒരു ഇങ്ങനെ ഇത്രയും കയറ്റാവുന്നൊരു ഹോളുണ്ട്. എന്നിട്ട് ഈ നടുക്ക് ഞങ്ങളൊരു ഇങ്ങനെ ഉരുള ഉരുണ്ടിരിക്കുന്ന ഒരു തടി കഷ്ണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെക്കുന്നത് ഈ കട്ടി പറഞ്ഞ ഒലക്കയില്ലേ, അധികം വെയിറ്റില്ലാത്ത ഒലക്ക ഇങ്ങനെ നടുക്ക് വെച്ചിട്ട് അതിന്റെ ചുറ്റിനും ഇങ്ങനെ അറക്കപ്പൊടി ഇടും. ഉം അറക്കപ്പൊടി ഇട്ടിട്ട് ഇത് ഇടിച്ച് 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 നിറയ്ക്കണം. ഞങ്ങൾ ഈ കൊച്ചു പിള്ളേരൊക്കെ ആവുമ്പോ ഞങ്ങൾക്ക് വലിയ ശക്തിയൊന്നുമില്ല, ഞങ്ങൾ തന്നെ പറയും ഇതിനകത്ത് കയറി നിൽക്കും, നിന്നിട്ട് ഇങ്ങനെ തുള്ളു.
അതപ്പൊ അത്രയും വലുതാണോ?
കാല് ഞങ്ങളുടെ കാല് ചെറുതല്ലേ, അപ്പൊ ഞങ്ങൾ അതിനകത്ത് കയറി നിൽക്കുക, ഈ ഒലക്കെ പിടിച്ചോണ്ട് കയറി നിന്നിട്ട് ചവിട്ടി ചവിട്ടി ഞങ്ങളുടെ ഭാരം കൊണ്ട് കുറെ ഇടിച്ച് അമർത്തി നിറച്ചില്ല.
ഓ,
എത്ര അമർത്തി നിറച്ചാലും അമ്മയ്ക്ക് തൃപ്തിയാകത്തില്ല. കാരണം ഇത് വേഗം ഇത് കത്തിച്ച് കഴിയുമ്പോ കുറെ ഒന്ന് രണ്ട് സാധനമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇടിഞ്ഞ് അതിനകത്തോട്ട് വീഴും, അപ്പത്തേക്ക് കത്തത്തില്ല പിന്നെ. അപ്പൊ ഇത് മാക്സിമം ടൈറ്റ് നല്ല തിക്കായിട്ട് നിറച്ചു വെച്ചാൽ അത് കുറേ നേരം കത്തിയിരിക്കും.
ഇത് ഒരു പ്രാവശ്യം നിറച്ചാ എത്ര എത്ര നേരം ഉപയോഗിക്കാൻ പറ്റും?
അതിനുവേണ്ടി അല്ല, അത് നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കുന്നതനുസരിച്ച് ഇപ്പൊ കൂടുതൽ എത്ര ആയിട്ട്, അതായത് ചായ ഉണ്ടാക്കാം, ചിലപ്പം ചോറുണ്ടാക്കാം. ആ, ചോറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വേഗം തീർന്നു പോവേ.
ആഹ്.
ചോന്ന് വെച്ചാൽ അന്നെന്ന് പറഞ്ഞാൽ കുക്കറിലൊന്നും അല്ലല്ലോ, ഇത് അടുപ്പയിൽ ഇരുന്ന് വെന്തെടുക്കുമല്ലേ ചോറ്.
ഉം.
പണ്ടൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം വലിയ വിറകടുപ്പിൽ ചോറ് വെച്ച് അത് വിറക് കുറേ ഒരു രണ്ട് മണിക്കൂറെങ്കിലും കത്തിയാലേ ആ ചോറ് പൊ- നല്ല വെന്ത് കിട്ടത്തുള്ളൂ. പിന്നെ പണ്ടത്തെ ചോറിന്റെ സ്വാദ് അതൊന്ന് വേറെ, നല്ല കുത്തരി ചോറ് ആണ് അന്നൊക്കെ എന്ന് പറയുന്നത്. അപ്പം ഈ വിറകടുപ്പിന്റെ അല്ല, ഞാൻ ഈ അറക്കപ്പൊടി അടുപ്പിന്റെ കാര്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അറക്കപ്പൊടി അടുപ്പ് ഞങ്ങളിങ്ങനെ കേറി നിന്നൊക്കെ നിറയ്ക്കും. എന്നിട്ട് ഈ സൈഡ് ഈ ആ സൈഡിൽ ഒരു തുളയുണ്ടെന്ന് പറഞ്ഞില്ല, ആ തുളയിൽ ഒരു കോല് കയറ്റി വെക്കും. എന്നാത്തിനാണെന്നറിയോ? ഏഹ് അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ മാന്തണം ആ തുള. ഈ വിറക് കയറ്റിയൊക്കെ സ്പേസ് ഉണ്ടാക്കണ്ടേ. ഞങ്ങള് നിറച്ചിട്ട് ഈ കൊ- ഈ മോളിൽ നിന്ന് പതുക്കെ ഈ കോലങ്ങ് ഊരി എടുക്കുമ്പോഴത്തേക്ക് നടുക്ക് നല്ലൊരു ഹോൾ. പിന്നെ ഈ സൈഡില് ഏഹ് ഞങ്ങളിങ്ങനെ മാന്തും ഫുള്ളങ്ങോട്ട് ആ മറ്റേ തുള വരെ എത്തുന്നവരെ മാന്തണം. മനസ്സിലായോ എങ്ങനെയാണ്?
അപ്പൊ കൈ കേറുവോ അത്?
ആ ഞങ്ങളുടെ കുഞ്ഞിക്കൈയല്ലേ. അമ്മയൊക്കെ ആണെങ്കിൽ അത് എന്തെങ്കിലും ഒരു കമ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് മാന്തി ഇങ്ങ് എടുക്കും.
ആഹ്. ആഹ്.
ഞങ്ങളിങ്ങനെ കയറ്റി ഞങ്ങള് മാന്തി എടുക്കും. എന്നിട്ട് പിന്നെ അമ്മ നിറച്ചു വെക്കുക. അങ്ങനെ അതിനകത്ത് ആദ്യം ചൂട്ട്, ചൂട്ടെന്തുവാന്നറിയാവോ?
ഉം. ആഹ്.
ചൂട്ട് അറിയത്തില്ലേ?
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു.
എടീ, തെങ്ങോല ഉണങ്ങിയ സംഭവമാണ് ചൂട്ട്.
ഓ.
തെങ്ങോല ഉണങ്ങിയ സംഭവം ചൂട്ട്. ഈ ചൂട്ട് പെട്ടെന്ന് കത്തും. ഈ ചൂട്ട് ആദ്യം വെച്ചിട്ട് ഇവനെ അങ്ങ് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ചിട്ട് ചെറിയ ചെറിയ ഉം, കമ്പ്, ചുള്ളിക്കമ്പുകളൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇവൻ അങ്ങ് നന്നായിട്ട് തീ പിടിക്കും. പിന്നെ ഒരു വലിയ വിറകങ്ങ് വെച്ചു.
ഉം.
ആ വിറകങ്ങ് തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരൊറ്റ വിറക് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉണ്ടാക്കി. ആഹ്.
മനസ്സിലായോ? ഇത് തീർന്നു കഴിയുമ്പോൾ ഇതിന്റെ എന്നാ ഈ അടുപ്പ് ഈ അറക്കപ്പൊടി മുഴുവനും എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് അങ്ങ് തീരുകയാണ് ഇതിനകത്തിരി.
ഉം.
അങ്ങനെയാണ് അതിനകത്ത്. പിന്നെ മറ്റേ അടുപ്പിൽ അമ്മ കൂടുതലും വെക്കുന്നത് വലിയ അടുപ്പ് വിറകടുപ്പിലാണ് ചോറ് വെക്കുന്നത്.
ചോറ്.
അപ്പൊ അതിനകത്ത് ഒരു സൈഡിൽ അവിടെ ഇരുന്ന് ചോറാവും. പിന്നെ ഈ മെഴുക്കുവരട്ടിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഇതിന്റെ ഈ ചോറ് വാർത്ത് കഴിയുമ്പോ അതിന്റെ കനല് കാണും, മീൻസ് തീക്കനല് കാണും.
ഉം. ഉം.
ആ കനലിലോട്ട് ഈ മെഴുക്കുവരട്ടി അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ചെറിയ തീയിൽ അവിടെ അങ്ങനെ ഇരുന്ന് മൊരിഞ്ഞ് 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 അന്നത്തെ മെഴുക്കുവരട്ടിയുടെ ടേസ്റ്റും ഒന്ന് വേറെ തന്നെ. അപ്പൊ ഇതാണ് ഞാൻ ഇന്ന് ഗൗരിക്ക് പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിച്ച കാര്യം. ആഹ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട് കേട്ടോ ഞങ്ങളുടെ കുട്ടിക്കാലത്തെ. ഉം, ഒരുപാട് ഉം, എന്നാ പറയുന്ന നൊസ്റ്റാൾജിയ. എനിക്കതൊക്കെ ചിന്തിക്കുമ്പോ ഉണ്ടല്ലോ ആ കാലമൊക്കെ എത്ര മനോഹരമായിരുന്നു. ഇ- ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇങ്ങനത്തെ കുട്ടിക്കാലം ഒന്നും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഭയങ്കര സങ്കടം. ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ഏത് നേരം എന്നെ അമ്മേ ഏ വിളിച്ചു കഴിയുമ്പോ ഇതാണ് പരിപാടി. ഇത് നേരത്തെ ആ കാലം മാറി.
കാലം മാറിയില്ലേ?
നേരത്തെ ആശേ ആ വിറകൊന്ന് കത്തിക്കേ, കെട്ടോന്ന് നോക്കിയേ, ആ വിറകൊന്ന് തള്ളി വെച്ചേ, ഇങ്ങനെയാണ് ഏതേരം അമ്മ ഞങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ. രാവിലെ ഞങ്ങളെല്ലാവരും സ്കൂളിൽ പോകും. അങ്ങനെ ഒരു കാലമായിരുന്നു. ഇനി അടുത്ത വീഡിയോയിൽ വേറൊരു ഓർമ്മയായിട്ട് വരാം. ഗൗരിക്ക് കുറച്ച് പൊടി
ഈ വീഡിയോയിൽ മറ്റേ ആ സംഭവം ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ഏത് സംഭവം
ആ അപ്പൂപ്പന് ചോറ് കൊടുത്തു വിടുന്നേ സാധനം.
ഈ വീഡിയോയിലോ കാണിക്കാം.
ആ,
അതെടുത്തൊന്ന് തപ്പിക്കൊണ്ട് വരട്ടെ. ഞാനേ തപ്പിയിട്ട് ഞാൻ കൊണ്ടിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. സംഭവം കിട്ടി കേട്ടോ. ഒരുപാട് തപ്പിയൊന്നുമില്ല, എൻ്റെ അമ്മയെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയോട് എന്ന് ചോദിച്ചപ്പോഴേ ഏ ഇവിടെ ഇരിപ്പുണ്ടേ എടുത്തോന്ന്. ദേ ഇതാണ് സംഭവം. ഏ വാഴയിലൊക്കെ ഞാൻ ചുരുട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കുവേ, ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതൊക്കെ തൂക്കി പിടിച്ചുകൊണ്ടാണ് കുട്ടപ്പൻ ചേട്ടൻ പോകുന്നത്. ഏഹ് ചോറും കൊണ്ട് കണ്ടോ. ഇത് നാല് തട്ട്. ഏഹ് ഇതിനകത്ത് ചോറ്, ഇതിനകത്തൊരു അവിയൽ അല്ലെങ്കിൽ സാമ്പാർ, അച്ഛന് ഒരു മൂന്നാല് ഇതിനകത്ത് പപ്പടം, ആ ഇതിനകത്തൊരു സാമ്പാർ അവിയൽ എന്തെങ്കിലും, ഇതിനകത്തൊരു മെഴുക്കുപുരട്ടി അല്ലെ ഉപ്പേരി, തോരൻ, ഏഹ് ഇതിനകത്ത് പപ്പടം, അല്ലെ അച്ചാർ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇതിനെയാണ് കൊണ്ടുപോകുന്നത് അച്ഛൻ.
ഇതെങ്ങനെയാ കഴിക്കുന്നത്?
ഇത് കഴിക്കാൻ ഇച്ചിരി പാടൊക്കെ ഉണ്ടേ. ആ ഇതുണ്ടോ ഇങ്ങനെ ചിലയിടത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കുറേ തട്ടുണ്ട് കേട്ടോ. ഇത് നാല് തട്ടേ ഉള്ളേ. കുറേ തട്ടെന്ന് പറഞ്ഞാൽ ആ തട്ടെല്ലാം ഫില്ല് ചെയ്യണ്ടേ. പണ്ടൊക്കെ അങ്ങനെ ചെയ്തേ. ഇതാണ് സംഭവം. ഉണ്ടോ ഇതിനകത്ത് എൻ്റെ അച്ഛൻ പത്ത് എത്രയോ വർഷം അച്ഛൻ്റെ സർവീസ് മുഴുവൻ അച്ഛൻ എവിടെ ഉണ്ടായിരുന്നപ്പോഴത്തേ ഇതിനകത്ത് ചോറ് കൊണ്ടുവരുന്നത്.
ആൾ തൊട്ട് ഞാൻ കോളേജിൽ ഇതിലെ ചോറ് കിട്ടും.
ഇതിനകത്ത് ചോറ് കോളേജിൽ കയറി ഇതിനകത്ത് ചോറ് കൊടുത്തിട്ടാ അങ്ങനെ ഇരിക്കും. ഇതുപോലെ ഇലയൊക്കെ ആയിട്ട് അച്ഛൻ ഉച്ചയാകുമ്പോഴത്തേക്കും പോവും. ഭയങ്കര കൗതുകമായിരിക്കും പിള്ളേർക്ക്, ഇതാരാ ഇതെന്തോ ഈ സംഭവം, ഇതെന്നായിട്ട് വരുന്നതെന്നൊക്കെ വിചാരിക്കും. ഇപ്പോഴത്തെ പിള്ളേർ തന്നെ ഒരു ക്ലാസ്സിലെ പിള്ളേർക്ക് മുഴുവൻ ഇതിനകത്ത് ചോറ്. ഇപ്പോഴത്തെ പിള്ളേർ തന്നെ ഇത്രയും ചോറാണ് കൊണ്ടുവന്നത്, ഗൗരി കൊണ്ടുവന്നത് ഇത് ഇത്രയും ചോറ്. ഏഹ് അവള് പറയുന്നത് വിസ്തരിച്ചൊന്നും ഉണ്ണാൻ നേരെയില്ലെന്ന് പറയും. ഇതിങ്ങനെ ഫിറ്റ് ചെയ്യും.
ഇതിങ്ങനെ ഇങ്ങനെ വെക്കും. അപ്പൊ ഇത് ഇങ്ങോട്ട് വെക്കും അല്ലേ?
എങ്ങനെയാണ് ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഒരുപാട് പേരുടെ ഒരുപാട് വീടുകളിലുണ്ട് ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നവരുണ്ട്.
ഉം, ഫിറ്റ്.
കുറേ തട്ടുകളുള്ള, കുറേ കൂടെ വലിപ്പമുള്ളതുണ്ട്. ഇത് ഒരു മീഡിയം എന്ന് പറയാം. ഇത് രണ്ട് മൂന്ന് തട്ടും കൂടെയൊക്കെ ഉള്ളതുണ്ട്. അതിന് ദേ ഈ സംഭവമൊക്കെ വലുതായിരിക്കും. ഏഹ് കണ്ടിട്ടുണ്ടോ? നല്ല.
കണ്ണാടി കൂടെ അച്ഛൻ.